എല്ലാവർക്കും S J Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ലേശം മൊത്തം പൂവും ഇലയും അതിൻ്റെ കൂടെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ കുറച്ച് പയറും കൂടെ ചേർത്തിട്ടൊരു തോരൻ വെക്കാമെന്ന് കരുതി. പ്രത്യേകിച്ച് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് ഒരുപാട് വിഷം കഴിക്കണ്ടല്ലോ, അവനവൻ്റെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ചെയ്തത്. നമുക്കിന്ന് മത്തൻ തോരൻ വെക്കാം. മത്തയില പൂവിൻ്റെ കൂടെ കുറച്ച് അച്ചിങ്ങപ്പയർ. ഓക്കെ, തോരൻ അരയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. ഫ്രീസറിനകത്തിരുന്ന തേങ്ങയായിരുന്നു, ഞെട്ടണ്ട, എൻ്റെ കളക്ഷൻസാണ് ഇതെല്ലാം. തേങ്ങയായിരുന്നു എൻ്റെ തണുപ്പിടാൻ വേണ്ടി എടുത്ത് താഴത്തെ തട്ടിലേക്ക് വെച്ചിരുന്നത്. അതിൽ നിന്ന് കുറച്ച് തേങ്ങ എടുക്കാം. എൻ്റെ കൂടെ ചതയ്ക്കാൻ ഏതാനും ചോ കഷ്ണം ചുവന്നുള്ളിയും രണ്ട് മൂന്ന് ചുവന്നുള്ളി ആയാലും മതി, ഒരു പ്രത്യേക ടേസ്റ്റാകും. ലേശം വെളുത്തുള്ളിയുണ്ട്. ലേശം വെളുത്തുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ എടുത്ത് ക്ലീൻ ചെയ്ത് നമുക്ക് തേങ്ങയ്ക്കകത്ത് ചേർക്കാം. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ജീരകവും ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ തേങ്ങയുടെ ഒപ്പം തന്നെ ക്രഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ എടുത്ത് കളയുന്ന ശീലമുള്ള മനുഷ്യന്മാരുണ്ടെങ്കിൽ അത് വയറ്റി ചെല്ലണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഇതിനകത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്താൽ മതി. അങ്ങനെ തേങ്ങ ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പയർ ആദ്യം ഇടാം. പയറിന് വേവ് കൂടുതലുള്ളതാണല്ലോ, മറ്റേ തോല് കൂടുതലുള്ള പയറല്ല, നല്ല കട്ടി പയർ. പതിനെട്ട് മണിയും പയറെന്ന് പറഞ്ഞിട്ട് പണ്ട് ഉണ്ടായിരുന്ന ഇത് നീളം വെക്കാത്ത സൈസ് ഉണ്ടല്ലോ, നമ്മുടെ കഞ്ഞിക്കുഴി പയർ പോലത്തെ പയറല്ല, തോല് നല്ല മുറുക്കുള്ള തോലാണ്. അപ്പം അതിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് മത്തയിലയും പൂവും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ആയിക്കോട്ടെ. അങ്ങനെ കടുക് വറുത്തതിനകത്തേക്കിട്ട പയർ അത്യാവശ്യം വേവായി. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തയിലയും പൂവും കൂടെ ഇട്ട് കൊടുക്കാം. മത്തയിലയും പൂവും കൂടെ ഇട്ടപ്പം പാത്രത്തിന് മുകളിൽ വരേണ്ട, അതായത് പാത്രത്തിൽ കൊള്ളൂല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇത്തിരി ചൂടായി കഴിയുമ്പോൾ അതങ്ങ് വറ്റിക്കോളും, താഴോട്ടിരുന്നോളും. അന്നേരം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിക്കോളും, വേവ് എല്ലായിടവും കറക്റ്റായി വരുന്നു. ഈ അടുപ്പത്തിട്ട മത്തയിലക്കകത്തേക്ക് നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൊടുത്തേക്കാം. ഞാൻ അരപ്പ് ചേർത്തില്ല, അതിന് മുമ്പ് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇലക്കറികൾ ഇട്ടൊന്ന് ചൂട് തട്ടി കഴിയുമ്പോൾ തന്നെ വെന്ത് താഴുമെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അരപ്പിട്ട് വെക്കാം. തേങ്ങയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ജീരകവും ലേശം ഉപ്പും കൂടെ ചേർത്ത് അരച്ച ഒതുക്കിയ അരപ്പ് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം.
പ്രത്യേക ഇലയായതുകൊണ്ട് വേഗം തന്നെ വെന്ത് കിട്ടുന്നതാണ്. പക്ഷേ ബാക്കിയുള്ള ചീരക്കറിയെക്കാട്ടിലും ഇത് ഇത് ജലാംശം കുറവായിരിക്കും. മത്തയിലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ റഫായിട്ടിരിക്കും. ഒരു നമുക്ക് പറിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു തരിതരിപ്പുള്ളോ ഈ ഒരു അരം പോലെ ഉണ്ടാകുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഒരു കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. ബാക്കി ചീര ഇല തോരനുകളാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ ജ്യൂസി പോലെ ആയിട്ടിരിക്കുമല്ലോ. ഇത്രയും തീരെ ഡ്രൈ ആവൽ പ്രയാസമാണ്. അല്ലെങ്കിൽ അത്രയും തോളം വെള്ളം തോർത്തി കൂടുതൽ തേങ്ങ ചേർത്തിട്ട് ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അത്യാവശ്യം വേവായോ എന്താണെന്നുള്ളത് നോക്കണ്ടേ. അങ്ങനെ നമ്മുടെ മത്തങ്ങ തോരൻ റെഡിയായിരിക്കുകയാണ്. ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ചേക്കാം. കാരണം അതിൻ്റെ ഒരു റഫ്നെസ് മാറി നല്ല സോഫ്റ്റ് ആകാൻ അത് പോയിരിക്കും. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ മത്തയിലത്തോരൻ റെഡിയായിരിക്കുകയാണ്. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം സാധാ രീതിയിൽ വെക്കുന്ന കോമ്പിനേഷനിലല്ല വെച്ചത്. ഇലയുടെ കൂടെ പൂവ് ഇട്ട് കുറച്ച് പയറും കൂടെ ഇട്ടു. എങ്കിലേ അതൊന്ന് സെറ്റായി വരത്തുള്ളല്ലോ. അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും വീട്ടിലുള്ള മത്തൻ്റെയും പയറിൻ്റെ ഇലയൊക്കെ പറിച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. Okay, bye.